السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, സഹോദരികളെ, ഹജ്ജിന്റെ കർമ്മങ്ങളിൽ സംഭവിക്കാവുന്ന അബദ്ധങ്ങൾ ആണ് വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട ഏഴാമത്തെയും അവസാനത്തെയും ക്ലാസ്സാണിത്. ഒന്നാമതായി ബലികർമ്മവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില തെറ്റായ പ്രവണതകളാണ്. ഹജ്ജുമായി ബന്ധപ്പെട്ട് അറവ് നടത്തേണ്ടുന്ന ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചതിന് വിരുദ്ധമായി മറ്റ് ചില ദിവസങ്ങളിൽ നടത്തിവരുന്നതായി കാണാൻ സാധിക്കും. അതായത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള ദിവസങ്ങളിൽ ഹജ്ജുമായി ബന്ധപ്പെട്ട അറവുകൾ നടത്തുകയും അത്രയും ദിവസങ്ങൾ സുഭിക്ഷമായി മാംസം ഭക്ഷിക്കാനുള്ള അവസരമൊരുക്കുകയും ചെയ്യുന്നത് ഹാജിമാർക്കിടയിൽ, പ്രത്യേകിച്ച് മലയാളിക്കിടയിൽ നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇത് യാതൊരു തെളിവിന്റെ പിൻബലവുമില്ലാത്ത സംഗതിയാണ്. സാധാരണ ഉദ്ഹിയ്യത്ത് പോലെ ദുൽഹിജ്ജ പത്ത് മുതൽ പതിമൂന്നിന് വൈകുന്നേരം വരെയുള്ള സമയങ്ങളിൽ നിർവഹിക്കേണ്ടുന്ന ഈ ഇബാദത്ത് സ്വന്തമായ ചില താൽപര്യങ്ങൾക്ക് വേണ്ടി പ്രമാണങ്ങളുടെ പിൻബലമില്ലാതെ ഒന്നു മുതൽ അറവ് തുടങ്ങുകയും ഒരാൾ അറക്കുന്നു, മറ്റുള്ള ആളുകൾ വിതരണം ചെയ്യുന്നു, പിന്നെ മറ്റുള്ള ആളുകൾ അറക്കുന്നു, ഇങ്ങോട്ട് വിതരണം ചെയ്യുന്നു, അങ്ങനെ പരസ്പരം അറുത്ത് കൊടുത്ത് തിന്നാനുള്ള ഒരു വേദിയാക്കി മാറ്റുന്നു. യഥാർത്ഥത്തിൽ ഒന്നു മുതൽ അറവ് നിർവഹിക്കാൻ യാതൊരു തെളിവും നമുക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല. ആരോ സാധുക്കളായ ആളുകളെ പറ്റിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കാര്യം എന്നതിലപ്പുറം യാതൊരു തെളിവുമില്ലാത്ത സംഗതിയാണ്. മറ്റൊരു കാര്യം, അറവുമായി ബന്ധപ്പെട്ട് തന്നെ ആളുകൾക്കിടയിൽ ചില പുരോഹിതന്മാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ദുഷ്പ്രചരണങ്ങൾ. മദീനയിലൂടെ കടന്നുവരുന്ന ആളുകൾ ഹജ്ജിനാണ് ഇഹ്റാം ചെയ്യേണ്ടത്, അതല്ലാതെ ഉംറക്കല്ല, അത് ഹജ്ജിന്റെ മീഖാത്താണ് എന്ന ഒരു ധാരണ പരത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മദീന വഴി വരുന്ന ആളുകൾ ഉംറക്ക് ഇഹ്റാം കെട്ടി ഉംറ നിർവഹിച്ച് തഹല്ലുലായി പിന്നെ ദുൽഹിജ്ജ എട്ടിന് ഹജ്ജിന് വേണ്ടി ഇഹ്റാം ചെയ്യുന്നത് ശരിയല്ല എന്ന് പോലും ആളുകൾക്കിടയിൽ വസ്വാസുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഹജ്ജിന്റെ മീഖാത്ത് എന്ന് പറഞ്ഞ് ഒരു മീഖാത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിശ്ചയിച്ച അഞ്ച് മീഖാത്തുകൾ, അത് ഹജ്ജിനും ഉംറക്കും രണ്ടിനും ഇഹ്റാം കെട്ടാനുള്ള സ്ഥലങ്ങളാണ്. മദീനയിലെ മീഖാത്ത് ഹജ്ജിന് മാത്രമുള്ളതല്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല. തന്നെയുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും മദീനയിൽ നിന്ന് ഹജ്ജിനായി വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെയുണ്ടായിരുന്ന ആളുകളിൽ തമത്തു ആയി ഉംറയ്ക്ക് വേണ്ടി ഇഹ്റാം കെട്ടിയവരും കൂട്ടത്തിലുണ്ടായിരുന്നു. അത് തെറ്റാണെങ്കിൽ സഹാബത്ത് ചെയ്തത് തെറ്റാണ് എന്ന് പറയേണ്ടി വരും. ഹജ്ജിന് മാത്രമുള്ള മീഖാത്തായിരുന്നെങ്കിൽ നബിയുടെ കൂടെയുള്ള സഹാബത്തിനോട് ഇഫ്രാദ്, തമത്തു, ഖിറാൻ മൂന്ന് രീതികളിൽ ഏതും തിരഞ്ഞെടുക്കാനുള്ള അനുവാദം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകുമായിരുന്നില്ല. അപ്പോൾ ഇത് ശരിയായ രീതി പിന്തുടരുന്ന ആളുകളെ വസ്വാസിലാക്കുകയും എന്നിട്ട് അറിവില്ലാത്ത ഹജ്ജ് എന്ന പേരിൽ ആളുകളെ അതിന് പ്രേരിപ്പിക്കുകയും ചെയ്യാൻ വേണ്ടിയാണ് ഇത്തരം ദുഷ്പ്രചരണങ്ങൾ ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേപോലെ നാട്ടിൽ നിന്ന് വന്ന് ഉംറ നിർവഹിച്ച് മദീനയിൽ പോയി തിരിച്ചു വരുമ്പോൾ, ഇനി അതല്ല മദീന വഴി വരുന്ന ആളുകളിലും ഇഫ്രാദായി ഹജ്ജിന് മാത്രം ഇഹ്റാം കെട്ടുകയും എന്നിട്ട് അറവ് നടത്താതെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയും അതിന് ആളുകളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന പ്രവണതയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജ് പരിശോധിച്ചാൽ അത് രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹാജിമാരെ അതിന്റെ ഹുക്കുമുകൾ പഠിപ്പിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഹദീസ് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ മദീനയിലെ ദുൽ ഹുലൈഫ എന്ന് അബിയാർ വാലി എന്നറിയപ്പെടുന്ന മീഖാത്തിൽ വെച്ച് മൂന്ന് രീതികളും തെരഞ്ഞെടുക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുവാദം നൽകുകയുണ്ടായി. അതായത് ഉംറക്ക് മാത്രം ഇഹ്റാം കെട്ടുക, അല്ലെങ്കിൽ ഹജ്ജിനും ഉംറക്കുമായി ഇഹ്റാം കെട്ടുക, അല്ലെങ്കിൽ ഹജ്ജിന് മാത്രമായി ഇഹ്റാം കെട്ടുക. ഇങ്ങനെ തമത്തു, ഖിറാൻ, ഇഫ്രാദ് മൂന്ന് രീതികളും. ഈ മൂന്ന് രീതിയിൽ ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബത്തിന്റെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ മക്കൾക്കടുത്ത് സെരീഫ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് തമത്തുഇലേക്ക് മാറാനുള്ള ഒരു പ്രേരണ നൽകിയതായി ബുഖാരിയും മുസ്ലിമും റഹിമഹുമുള്ള റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ സാധിക്കും. അറവ് നടത്താനുള്ള ബലിമൃഗത്തെ കൂടെ കൊണ്ടുവന്നിട്ടില്ലാത്ത ആളുകളോട് ആരെങ്കിലും അവരുടെ ഇഹ്റാമിനെ ഉംറയാക്കി മാറ്റാൻ, ഉംറക്കുള്ള ഇഹ്റാമാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്തു കൊള്ളട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിക്കുകയുണ്ടായി. ഇത് ഒരു നിർദ്ദേശം മാത്രമായിരുന്നു. എന്നാൽ പിന്നീട് മക്കൾക്ക് ഒന്നുകൂടി അടുത്ത് ദീതുവ എന്ന് പറയുന്ന സ്ഥലത്തെത്തുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് അവിടെ രാത്രി കഴിച്ചു കൂട്ടുകയും സുബ്ഹ് നമസ്കാര ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനോട് പറഞ്ഞതായി ബുഖാരിയും മുസ്ലിമും റഹിമഹുമുള്ള റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം. മൻ ശാഅ അൻ യജ്അലഹ ഉംറതൻ ഫൽയജ്അൽഹാ ഉംറ. ആരെങ്കിലും അവന്റെ ഇഹ്റാമിനെ ഉംറയാക്കി മാറ്റാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അങ്ങനെ ചെയ്യട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു. അപ്പോൾ ഈ മൂന്ന് രീതികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യം അത് തമത്തു ആണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെ പഠിപ്പിക്കുകയായിരുന്നു. എന്നാൽ മൂന്നാമത്തെ ഘട്ടത്തിൽ, അതായത് മക്കയിലെത്തി അവർ ത്വവാഫ് നിർവഹിച്ചു. അതിനുശേഷം ആയിഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം, ത്വവാഫ് നിർവഹിച്ചതിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് നിർദ്ദേശിക്കുകയല്ല, മറിച്ച് അമറൻ നബിയു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചു, ബലിമൃഗം കൂടെ കൊണ്ടുവരാത്ത ആളുകൾ അവർ ഏത് നിലക്ക് ഇഹ്റാമിൽ പ്രവേശിച്ചവരാണെങ്കിലും അവരുടെ ഇഹ്റാമിനെ ഉംറയുടെ ഇഹ്റാമാക്കി മാറ്റണം. അതായത് ഹജ്ജിന് ഇഹ്റാം കിട്ടിയവർ ഉംറയുടെ ഇഹ്റാമാക്കി മാറ്റുകയും ഉംറ നിർവഹിച്ച് തഹല്ലുലാകുകയും ചെയ്യണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിക്കുകയുണ്ടായി. അതേപോലെ ഹദീസിൽ നമുക്ക് കാണാം, ഇത് ഒരു ഉപദേശം മാത്രമായിരുന്നില്ല, മറിച്ച് കൽപ്പനയായിരുന്നു എന്ന്. അതായത് അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് നബിയോടൊപ്പം എത്തിച്ചേർന്നു മക്കയിൽ. അദ്ദേഹം ഇഹ്റാമിൽ പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, താങ്കൾ എങ്ങനെയാണ് ഇഹ്റാമിൽ പ്രവേശിച്ചത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാണോ ഇഹ്റാം ചെയ്തത് അതാണ് എന്റെ ഇഹ്റാം. അപ്പോൾ നബി ചോദിച്ചു, ബലിമൃഗം കൂടെ കൊണ്ടുവന്നിട്ടുണ്ടോ? അപ്പോൾ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു, തന്റെ ഇഹ്റാം ഉംറയുടെ തവാഫും ത്വവാഫ് നിർവഹിച്ചതിന് ശേഷം തഹല്ലുലാകാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് നിർദ്ദേശിക്കുകയുണ്ടായി. അതായത് ബലിമൃഗം കൂടെ കൊണ്ടുവന്നിട്ടില്ലാത്തതുകൊണ്ട് ഇഹ്റാമിനെ ഉംറയുടെ ഇഹ്റാമാക്കി മാറ്റുവാനും ഉംറ കഴിഞ്ഞതിന് ശേഷം തഹല്ലുലാകുവാനും കൽപ്പിക്കുകയുണ്ടായി. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ മകൾ ഫാത്തിമയോടും അതേപോലെ ഭാര്യമാരോടും മറ്റുള്ള ആളുകളോടും വേറെ വേറെ ഈ കാര്യം കൽപ്പിച്ചതായി ഹദീസുകളിൽ നമുക്ക് വ്യക്തമാകും. അലി റളിയല്ലാഹു അൻഹു യമനിൽ നിന്ന് ഒട്ടകങ്ങളെയുമായി എത്തിച്ചേർന്നു. അപ്പോൾ ഭാര്യ നബിയുടെ മകളായ ഫാത്തിമ റളിയല്ലാഹു അൻഹ തഹല്ലുലായതായി കണ്ടു. എന്താണങ്ങനെ ചെയ്യാൻ കാരണം എന്ന് അന്വേഷിച്ചപ്പോൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, എന്നോട് എന്റെ പിതാവ് അങ്ങനെ കൽപ്പിച്ചതാണ് എന്നാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ ഹജ്ജിനു വേണ്ടി ഇഹ്റാം കെട്ടിയ ആളുകൾ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശമനുസരിച്ച് അത് ഉംറയുടെ ഇഹ്റാമാക്കി മാറ്റുകയും തഹല്ലുലാവുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, വെറുമൊരു നിർദ്ദേശമായിരുന്നുവെങ്കിൽ സഹാബത്തിന് അത് സ്വീകരിക്കാൻ വിഷമമുണ്ടാകുമായിരുന്നില്ല. മറിച്ച് നിർബന്ധ സ്വരത്തിലുള്ള കൽപ്പനയായതുകൊണ്ടാണ് സഹാബികൾ പറഞ്ഞു നബിയോട്, നബിയെ, ഞങ്ങൾ ഹജ്ജ് ഉദ്ദേശിച്ചാണ് വന്നത്, പിന്നെ എങ്ങനെ ഞങ്ങൾ ഭാര്യമാരുമായി തഹല്ലുലായതിനു ശേഷം ഭാര്യമാരുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഞങ്ങൾ അറഫയിലേക്ക് പോവുക എന്നുവരെ അവർക്ക് അത് സ്വീകരിക്കാൻ, അതായത് കൽപ്പന സ്വീകരിക്കുന്നതിലുള്ള വിഷമമല്ല, മറിച്ച് ഹജ്ജ് ഉദ്ദേശിച്ചു വന്ന ആളുകൾ തഹല്ലുലായി എങ്ങനെ ഇത്തരത്തിലുള്ള ഭാര്യാഭർത്തൃബന്ധം അനുഭവിക്കുക എന്ന സുഖത്തിലേക്ക് പോകാൻ സാധിക്കും, ഞങ്ങൾ അതിനല്ലല്ലോ വന്നത് എന്ന ഒരു വിഷമം അവരുടെ മനസ്സിൽ ഉണ്ടാവുകയുണ്ടായി.
മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു, എനിക്ക് പിന്നീട് മനസ്സിലായ കാര്യം, അതായത് അള്ളാഹുവിന്റെ വഹിയനുസരിച്ച് കിട്ടിയ കാര്യം ഞാൻ നേരത്തെ മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ ഞാൻ ബലിമൃഗങ്ങളെ കൂടെ കൊണ്ടുവരുമായിരുന്നില്ല എന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. അതായത് നബിയും തമത്തു ആയിട്ടായിരുന്നു ഇഹ്റാം കെട്ടുക എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. അതേപോലെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നു. ആ കടന്നു വന്നത് കോപത്തോടു കൂടിയായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, അല്ലയോ നബിയെ, താങ്കളെ കോപിഷ്ഠനാക്കിയത് എന്താണ്? ആരാണ് താങ്കളെ കോപിപ്പിച്ചവനെ അള്ളാഹു നരകത്തിൽ പ്രവേശിപ്പിക്കട്ടെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി, ഞാൻ ജനങ്ങളോട് ഒരു കാര്യം ചെയ്യാൻ കൽപ്പിക്കുകയും അവർ ശങ്കിച്ചു നിൽക്കുകയും ചെയ്യുന്നത് നീ മനസ്സിലാക്കിയിട്ടില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയുണ്ടായി. എന്നിട്ടാണ് പ്രവാചകൻ പറഞ്ഞത്, എനിക്ക് പിന്നീട് മനസ്സിലായ കാര്യം നേരത്തെ മനസ്സിലായിരുന്നുവെങ്കിൽ ഞാൻ ബലിമൃഗം കൊണ്ടുവരാതിരിക്കുകയും ഇവിടെ വെച്ച് മൃഗങ്ങളെ വാങ്ങുകയും എന്നിട്ട് ഞാൻ അവർ തഹലിലായതുപോലെ തഹലിലാകുകയും ചെയ്യുമായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. ഇത് ഇമാം മുസ്ലിം റിവായത്ത് ചെയ്ത ഹദീസാണ്. അപ്പൊ ഇതുപോലുള്ള ഹദീസുകൾ വെച്ചുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ബലിമൃഗം കൂടെ കൊണ്ടുവന്നിട്ടില്ലാത്ത ആളുകൾ തമത്തു ആയിട്ടാണ് ഹജ്ജും ഉംറയും നിർവഹിക്കേണ്ടത് എന്നാണ്. അതുപോലെ ഹജ്ജിന്റെ കാലങ്ങളിൽ ഉംറ നിർവഹിക്കാൻ പാടില്ല എന്ന ഒരു സമ്പ്രദായം ജാഹിലിയത്തിൽ ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ധാരണയെ തിരുത്തുകയും ഹജ്ജിൽ ഉംറ കൂടി ഉൾപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിക്കുകയും അത് ഈ വർഷത്തേക്ക് മാത്രമാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല, എക്കാലത്തേക്കുമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയും അങ്ങനെ ഹജ്ജിന്റെ മാസങ്ങളിൽ ഉംറ ചെയ്തുകൂടാ എന്ന ആളുകളുടെ ധാരണ തിരുത്തി ഹജ്ജിൽ നിന്ന് വേർപെടുത്താൻ കഴിയാത്ത അതിന്റെ അവിഭാജ്യ ഘടകമാണ് ഉംറ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയുണ്ടായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നബുവത്തിന് ശേഷം നിർവഹിച്ചിട്ടുള്ള ഉംറകളെല്ലാം ദുൽഖഅദ മാസത്തിലായിരുന്നു എന്നതുകൂടി ഈ സന്ദർഭത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ പടിപടിയായി ഏറ്റവും ശ്രേഷ്ഠമായ ഒരു കാര്യത്തിലേക്ക് കൊണ്ടുവരിക എന്ന നിലക്ക് ആണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ മൂന്ന് ഘട്ടങ്ങളിലൂടെ ആളുകളെ തമത്തു ആയ രീതിയിലേക്ക്, ആ രീതിയിലൂടെ ഉംറ നിർവഹിക്കുവാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്, ബലിമൃഗം കൂടെ കൊണ്ടുവരാത്ത ആളുകളോട്. ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ നിന്ന് എന്ന് മാത്രമല്ല, ഇന്ന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ആളുകൾ ബലിമൃഗവുമായി വരാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ അവർ തമത്തു ആയിട്ടാണ് ഹജ്ജ് നിർവഹിക്കേണ്ടത്.
അപ്പോൾ പിന്നെ അറവില്ലാത്ത ഒരു ഹജ്ജ് നിർവഹിക്കാനുള്ള വേദി ഉണ്ടാക്കുന്നത് നബിയുടെ ഈ നിർദ്ദേശത്തിന് എതിരായിത്തീരുന്നു. ഇവിടെ ചർച്ച ചെയ്യാൻ പറ്റിയ ഒരവസരമല്ല എന്നറിയാം. ഹജ്ജ് ഈ ഇഫ്രാദ് എന്നൊരു സംഗതി ഇന്ന് നിലവിലുണ്ടോ, അതല്ലെങ്കിൽ അത് ദുർബലപ്പെടുത്തപ്പെട്ടിട്ടുണ്ടോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഒരു വിഭാഗം ആളുകൾ അത് ദുർബലപ്പെടുത്തപ്പെട്ടിരിക്കുന്നുവെന്നും അതുകൊണ്ട് തന്നെ ബലിമൃഗം കൂടെ കൊണ്ടുവരാത്ത ആളുകൾ തമത്തു ആയി ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ് എന്നും വാദിക്കുന്നു. എന്നാൽ മറുപക്ഷം അവർ പറയുന്നത് അത് നിർബന്ധമല്ല എങ്കിൽ പോലും തമത്തു ആയി നിർവഹിക്കലാണ് ഏറ്റവും അഫ്ളൽ എന്നതാണ്. അപ്പോൾ ഈ രണ്ടായിരുന്നാലും ശരി, കേരളത്തിൽ നിന്ന് വരുന്ന മലയാളികളായ ആളുകളെ സംബന്ധിച്ചിടത്തോളം, മലയാളികൾക്ക് മാത്രമല്ല എല്ലാവരെ സംബന്ധിച്ചിടത്തോളം ബലിമൃഗം കൂടെ കൊണ്ടുവരാത്ത ആളുകൾ ഒരു വീക്ഷണമനുസരിച്ച് തമത്തുവായി ഹജ്ജ് നിർവഹിക്കൽ നിർബന്ധമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത്തെ വീക്ഷണപ്രകാരമാണെങ്കിൽ അതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ പിന്നെ ലക്ഷങ്ങൾ മുടക്കി ഒരു മാസത്തിലേറെ വരുന്ന അധ്വാനം സമയം ചെലവഴിച്ച് ഒരുപാട് പ്രയാസങ്ങളും ത്യാഗങ്ങളും സഹിച്ച് ഹജ്ജ് നിർവഹിക്കുന്ന ആളുകൾ എന്തിനാണ് ഒന്നുകിൽ നിർബന്ധമോ അല്ലെങ്കിൽ ശ്രേഷ്ഠമോ ആയ ഒരു കർമ്മം ചെയ്യാതെ ഏതാനും റിയാലുകളുടെ ലാഭത്തിനു വേണ്ടി തങ്ങളുടെ ഹജ്ജ് പ്രവാചകൻ നിർദ്ദേശിച്ചതിന് വിരുദ്ധമായി ആക്കി മാറ്റുന്നത് എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് വസ്വാസുകൾ ആളുകൾക്കിടയിലുള്ളതുകൊണ്ട് വളരെ സംക്ഷിപ്തമായി ഈ കാര്യം സൂചിപ്പിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ തമത്തു ആയി ഹജ്ജ് നിർവഹിക്കാൻ ശ്രമിക്കുകയും അതിന്റെ ഭാഗമായി അറവ് നടത്തുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്, മറ്റൊരഭിപ്രായ പ്രകാരം അനിവാര്യമായിട്ടുള്ളത്. ഇനി ചില ആളുകൾ ഉണ്ടാക്കുന്ന വസ്വാസ് ഹജ്ജ് എന്ന് പറയുന്നത് ആളുകളുടെ സൗകര്യത്തിന് വേണ്ടി ചെയ്യാനുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അന്ന് ചോദിച്ച ആളുകളോടെല്ലാം ലാ ഹറജ ലാ ഹറജ ലാ ഹറജ, കുഴപ്പമില്ല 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 എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഇത്തരം തർക്കങ്ങൾ ആവശ്യമില്ല. ആളുകൾക്ക് അവർക്ക് സൗകര്യപ്രദമായ രീതിയിൽ ചെയ്തു കൊള്ളട്ടെ, എന്തിനാണ് ഇവിടെ ഹജ്ജിന് വന്ന് ഫസാദുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുന്ന പുരോഹിതന്മാരെയും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ലാ ഹറജ എന്ന്, കുഴപ്പമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകിയത് അള്ളാഹുവിന്റെ വഹി അനുസരിച്ചാണ്. ആ വാക്കിൽ പിടിച്ച് ഏത് കാര്യത്തിലും അത് ഹജ്ജിൽ കുഴപ്പമില്ല എന്ന് ഫത്വ കൊടുക്കാൻ പ്രവാചകനല്ലാത്ത, വഹി കിട്ടാത്ത ആർക്കും അധികാരമില്ല എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം വസ്വാസുകൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വയം പഠിക്കുക, മനസ്സിലാക്കുക എന്നതാണ് രക്ഷക്കുള്ള വഴി. മാത്രവുമല്ല, ചിലരുണ്ടാക്കുന്ന മറ്റൊരു തെറ്റിദ്ധാരണ, ഒരാൾ ഹെൽമറ്റ് ധരിച്ച് ധരിക്കാതെ ബൈക്ക് ഓടിച്ചാൽ പിടിക്കപ്പെട്ടാൽ അയാൾ ഫൈനടക്കണം.
അതിന്റെ അർത്ഥം ഹെൽമറ്റ് ധരിക്കാതെ ബൈക്ക് ഓടിക്കാം എന്നല്ലല്ലോ എന്നാണ് ആളുകൾക്കിടയിൽ വസ്വാസായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ പുരോഹിതന്മാർ പറയുന്നതിന്റെ അർത്ഥം ബലിയറുക്കുന്നത് മീഖാത്തിൽ വെച്ച് ഹജ്ജിന് ഇഹ്റാം കെട്ടാത്തതിനുള്ള ഫൈനാണ് എന്ന നിലക്കാണ്. അപ്പോൾ തമത്തുവായി ഹജ്ജ് നിർവഹിക്കുന്നവരെക്കാൾ മെച്ചം അല്ലെങ്കിൽ ശരിയായ രീതി പിന്തുടരുന്നവർ ഇഫ്രാദായി ഹജ്ജ് നിർവഹിക്കുന്നവരാണ് എന്നൊരു ധാരണ അല്ലെങ്കിൽ ഒരു വസ്വാസ് ആളുകൾക്കിടയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് യഥാർത്ഥത്തിൽ തെറ്റായ ഒരു ധാരണ ആളുകൾക്കിടയിൽ ഉണ്ടാക്കുകയാണ്. ഇവിടെ വളരെ ചുരുക്കത്തിൽ മനസ്സിലാക്കേണ്ടത് ഉദ്ഹിയത്ത് എന്ന് പറയുന്നതും ഹദിയ് എന്ന് പറയുന്നതും അതുപോലെ തന്നെ ഫിദിയ എന്ന് പറയുന്നതും മൂന്നും വ്യത്യസ്തമാണ്. ഹജ്ജിന് വരാത്ത ആളുകൾക്ക് വന്നവർക്കും അടക്കം വന്നവർക്ക് അവരുടെ നാട്ടിൽ കുടുംബമുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ആകാവുന്നതാണ്. അങ്ങനെ നടത്താവുന്ന അള്ളാഹുവിലേക്ക് സാമീപ്യം തേടാനുള്ള ഒരു മാർഗമാണ് ഉദ്ഹിയത്ത്, ബലി എന്ന് പറയുന്നത്. അത് ഹജ്ജുമായി ബന്ധപ്പെട്ടതല്ല. രണ്ടാമത്തേത് ഹജ്ജുമായി ബന്ധപ്പെട്ട അറവിന് പറയുന്ന ഖുർആൻ ഉപയോഗിച്ച പേര് ഹദീ എന്നാണ്. ഹദീസിലും അങ്ങനെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തമത്തുആയി നിർവഹിക്കുന്ന ഒരാൾ അള്ളാഹുവിന് ശുക്ർ എന്നുള്ള നിലക്ക്, അതുപോലെ തന്നെ ഖിറാനായി നിർവഹിക്കുന്ന ഒരാളും അള്ളാഹുവിനുള്ള ശുക്ർ എന്നുള്ള നിലക്കാണ് അയാൾ ഈ ഹദീ സമർപ്പിക്കുന്നത്. അതാണ് അവർ നടത്തുന്ന അറവ്. അത് ഒരിക്കലും ഫൈനല്ല. ഫൈന് എന്ന് പറയുന്നത് ഫിദിയയാണ്. ഫിദിയ ഒരാൾ ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം ചെയ്താൽ, എല്ലാറ്റിനുമല്ല, അത് പ്രത്യേകമായി വിശദീകരിക്കേണ്ടതാണ്. അങ്ങനെ ഒരു കാര്യം ചെയ്താൽ അല്ലെങ്കിൽ ചെയ്യേണ്ടുന്ന ഒരു കാര്യം ചെയ്യാതെ പോയാൽ ഇതിനുള്ള പരിഹാരമാർഗമായി അറുക്കുന്നതാണ് ഫിദിയ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഹജ്ജിന്റെ ഭാഗമായി തമത്തുവായി ഹജ്ജ് നിർവഹിക്കുന്ന ഒരാൾ നടത്തുന്ന ബലി അതിനെ ഫൈനായി കണക്കാക്കാൻ സാധിക്കുകയില്ല. മറിച്ച് അത് ശുക്രിന് വേണ്ടി നടത്തുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ല ഉദ്ഹിയ്യത്തും ഹദിയും അതിൽ നിന്ന് അത് നിർവഹിക്കുന്ന ആളുകൾക്ക് ഒരു വിഹിതം എടുക്കുകയും തിന്നുകയും ചെയ്യാം. എന്നാൽ എന്തെങ്കിലും ഒരു നിർബന്ധ കാര്യം വിട്ടതിന്റെ പേരിലോ അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തതിന്റെ പേരിലോ അതിന് പരിഹാരമാർഗമായി ഫിദിയ ആയി അറക്കുന്ന ആളുകൾക്ക് ആ അറുത്ത മൃഗത്തിൽ നിന്ന് ഭക്ഷിക്കാൻ പാടില്ല. മറിച്ച് അത് മക്കയിലെ ദരിദ്രരായ ആളുകൾക്കിടയിൽ വിതരണം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് മൂന്നും വ്യത്യസ്തമാണ് എന്ന കാര്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി യഥാർത്ഥ രീതിയിൽ ഹജ്ജും ഉംറയും നിർവഹിക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അവസാനമായി ഒരു കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, ഇന്നത്തോടുകൂടി ഈ വിഷയം അവസാനിപ്പിക്കുന്നു എന്നതുകൊണ്ടാണ് ആ കാര്യം കൂടി ഇവിടെ പ്രതിപാദിക്കുന്നത്. അതായത് അവസാനത്തെ കർമ്മമായ ഹജ്ജിന്റെ ഭാഗമായ വിടവാങ്ങൽ തവാഫാണ്. ഈ തവാഫിൽ ചില ആളുകൾ ഏറിന്റെ അവസാനത്തെ ദിവസം എന്നാണോ അവർ നിർത്തുന്നതെങ്കിൽ പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്നിന്. തെറ്റായ ഒരു പ്രവണത ആളുകൾ ചെയ്യാറുള്ളത്, രാവിലെ പോയി തവാഫുൽ വദാ വിടവാങ്ങൽ തവാഫ് നടത്തുകയും എന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം വന്ന് ഏറ് നിർവഹിക്കുകയും ചെയ്യുന്നു. ഇത് പ്രവാചകന്റെ സുന്നത്തിന് എതിരാണ്. ഹജ്ജിന്റെ കർമ്മങ്ങളിൽ അവസാനത്തേതായ ജംറയിലെ ഏറുകൾ അവസാനിച്ചതിന് ശേഷം ഏറ്റവും അവസാനത്തെ കർമ്മമാണ് വിടവാങ്ങൽ തവാഫ് എന്ന് പറയുന്നത്. അതിൽ നിന്ന് എളുപ്പത്തിൽ സ്ഥലം വിട്ടുപോകാൻ ഉള്ള ഒരു മാർഗം എന്നുള്ള നിലക്ക് എറിയുന്നതിന് മുമ്പേ തവാഫുൽ വദാ നിർവഹിക്കുക എന്ന രീതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റു ചില ആളുകൾ തവാഫുൽ വദാ നിർവഹിച്ചതിന് ശേഷം മക്കയിൽ തങ്ങുന്നുണ്ട്. അങ്ങനെ തങ്ങാൻ പാടില്ല. കാരണം കഅബയുമായുള്ള അവസാനത്തെ ബന്ധം അത് തവാഫായിരിക്കണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ചത്. എന്നാൽ ചില ആളുകൾക്ക് യാത്രാ സംബന്ധമായ എന്തെങ്കിലും പ്രതിബന്ധങ്ങൾ നേരിടുകയോ അല്ലെങ്കിൽ സംഘത്തിലുള്ള ആളുകളെ കാത്തിരിക്കേണ്ടുന്ന അനിവാര്യത ഉണ്ടാവുകയോ അത്തരത്തിലുള്ള വല്ല പ്രശ്നങ്ങളും ഉണ്ടായാൽ അവർക്ക് ആ ആവശ്യം നിറവേറുന്നത് വരെ നിൽക്കുന്നതിൽ ഇളവുണ്ട് എന്നല്ലാതെ അവർ തവാഫുൽ വദാ നിർവഹിച്ചു കഴിഞ്ഞാൽ അവിടം വിട്ട് പോരേണ്ടതാണ് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. മൂന്നാമതായി, ചില ആളുകൾ തവാഫുൽ വദാ നിർവഹിച്ചു കഴിഞ്ഞാൽ ഹറം പള്ളിയുടെ വാതിൽ കടക്കുമ്പോൾ കഅബക്ക് നേരെ തിരിഞ്ഞു നിൽക്കുകയും എന്നിട്ട് ഒരു യാത്ര പറയുന്നവനെ പോലെ പിന്നീടൊരു പ്രാർത്ഥന നടത്തുകയും ചെയ്യുന്നത് കാണാം. ഇതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ ഖുലഫാഉർ റാഷിദുകളുടെയോ സഹാബത്തിന്റെയോ നടപടിക്രമങ്ങളിൽ മാതൃകയില്ലാത്ത ഒരു കാര്യമാണ്. അങ്ങനെ തിരിഞ്ഞ് കഅബക്ക് നേരെ തിരിഞ്ഞു നിന്നുകൊണ്ട് ഒരു അവസാനത്തെ വിടവാങ്ങൽ പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുക, പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ഓർക്കുക. എല്ലാ ആളുകൾക്കും ശരിയായ സുന്നത്തനുസരിച്ചുള്ള ഹജ്ജും ഉംറയും നിർവഹിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ ആളുകൾക്കും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമില്ലാതെ എളുപ്പത്തിലും ലളിതമായും ശരിയായ സുന്നത്തനുസരിച്ചുള്ള ഹജ്ജ് നിർവഹിക്കുവാൻ അള്ളാഹുവെ ഞങ്ങൾക്കിനി തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന ഫിൽ ആഖിറതി ഹസനതൻ.